അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കുറെ നാളായി ലൈവിൽ വന്നിട്ട് ഇപ്പൊ ഒന്ന് ലൈവിൽ വരാനുള്ള കാരണം എന്താ വെച്ചാല് കേരള നവോത്ഥാന സമ്മേളനം നടക്കുകയാണ് അത്ര നാളെ കോഴിക്കോട്. കുറെ ദിവസങ്ങളായി കേരള നവോത്ഥാന സമ്മേളനം നടക്കുകയാണ്. അപ്പൊ കോഴിക്കോട് കടപ്പുറത്ത് നാളെ ഫെബ്രുവരി 9 നടക്കുകയാണ്. അപ്പൊ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയണ്ടേ. അതായത് എന്താണ് നവോത്ഥാനം? Reform, international colloquium on reform എന്ന് പറഞ്ഞിട്ട് ഈ ടീം, ഈ Hadees ചേതി കരിമ്പിലാക്കൽ ഫാൻസ് ടീം നടത്തിയൊരു പരിപാടി കോട്ടക്കലുണ്ടായിരുന്നു. അന്ന് നമ്മൾ എന്താണ് ഈ കൊളോക്കിയം? ഇത് നിങ്ങൾ ഇസ്ലാമിനെ കൊളാക്കിയതാണ് നിങ്ങള്, അല്ലാതെ വേറൊന്നുമില്ല. ഇത് നടത്തുന്ന ചെകുത്താന്മാരോട് ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ പറയണ്ടേ. നിങ്ങൾ ഇസ്ലാമിന്റെ പേരിൽ ദയവ് ചെയ്ത് പരിപാടികൾ സംഘടിപ്പിക്കരുത്. നിങ്ങൾ മുസ്ലിമീങ്ങളാണെന്നുള്ളതിൽ രണ്ടാമതൊരു ചർച്ച നടത്തേണ്ട കാര്യമുണ്ട്. ഇതിന്റെ നേതാവ് CP Umar Saleem എന്നൊരാളാണ്. അയാൾക്ക് എന്തിന്റെ കേടാണ്? നല്ല നിലക്ക് കുയ്ക്ക് കാലും നീട്ടി Mujahid പ്രസ്ഥാനത്തിന് വേണ്ടി ഒരുപാട് സേവനങ്ങൾ ചെയ്ത, ഒരുപാട് ആളുകൾക്ക് തൗഹീദ് എത്തിക്കാൻ കാരണക്കാരനായ ഒരു സുല്ലമിയാണ് അയാൾ. അയാൾ അവസാന കാലത്ത് പച്ച കാഫിര്യങ്ങളുടെ മൂട് താങ്ങി അങ്ങനെ തന്നെ മരിച്ചു പോകേണ്ട ഗതികേട് അയാൾക്ക് വന്നു പോകും. അയാളോട് പറയണേ, ഇപ്പൊ നിങ്ങൾക്ക് തൗബ ചെയ്ത് മടങ്ങാം, ഇസ്ലാമിക്ക് വരാം. ഈ Hadees ചെയ്ത് കരിമ്പിലാക്കൽ ചെകുത്താന്മാരുടെ കൂടെ നടന്ന് നിങ്ങൾ നരകത്തിന്റെ അടിത്തട്ടിലായിരിക്കും പോയി വീഴുക. ഒരു സംശയം അക്കാര്യത്തിലില്ല. നിങ്ങൾ എന്ത് നവോത്ഥാനം ഉണ്ടാക്കണം കേരളത്തില്? മുജാഹിദുകളുടെ പേര് ചീത്തയാക്കാൻ കേരളത്തിൽ ജനിച്ച ഒരു വിഷജന്തുക്കളെ കൂടാരമാണ് KNM Markaz ദാവ എന്ന ടീം. വിശ്വാസികളെ ഇവരെ സൂക്ഷിക്കണം. ഇവര് പക്ക Hadees തമ്മാടികളും താന്തോതികളും മൂർത്തതുകളും കാഫിറുകളുമാണ്. തുറന്നു പറയുങ്ങളൊന്നും വിചാരിക്കരുത്, പച്ച കാഫിറുകളാണ് ഈ KNM Markaz വിഭാഗം. എന്താണ് ഇവരെ ആദർശം? ഓരോ സംഘടനക്കും ഓരോ ആദർശമുണ്ട് ഇല്ലേ? ഓരോ കൂട്ടായ്മക്കും ഓരോ ആദർശമുണ്ട്. സലഫി എന്ന ലേബൽ വെച്ച് നടക്കുന്ന മുജാഹിദുകൾക്ക് കേരളത്തിൽ കരയിൽ പറയാനുള്ളത് ഒരേ ഒരു ആദർശമാണ്: അള്ളാനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുക, തൗഹീദിലേക്ക് ക്ഷണിക്കുക. അതിന്റെ പേരിൽ രൂപം കണ്ട ഒരു കൂട്ടായ്മയാണ് ഇവര്. 2002 ഈ പ്രസ്ഥാനത്തിനുള്ളിൽ കുത്തിത്തിരിപ്പും ഫിത്നയും ഫസാദും ഉണ്ടാക്കി. അത് ഈ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ തിരിച്ചറിഞ്ഞപ്പോ അവരെ പിടിച്ച് പുറത്തേക്ക് തള്ളി. ആ വിഷജന്തു, ആ മുനിസിപ്പാലിറ്റി കക്കൂസിലെ കച്ചറ മാലിന്യം അത് പോയി ഈ പ്രസ്ഥാനത്ത് അൽഹംദുലില്ലാ കഴിച്ചിലായിരുന്നു. പക്ഷെ വീണ്ടും അവർ പത്തി വിടർത്തി. വീണ്ടും ആ ആശയം പേര് നടക്കുന്ന KNM-ലുള്ള അടിഞ്ഞുകൂടിയ ചില മാലിന്യങ്ങളും വേസ്റ്റുകളും കച്ചറകളും ഇതിന്റെ കൂടെ അടിഞ്ഞുകൂടി ഈ പ്രസ്ഥാനത്തെ വീണ്ടും പിളർത്തി. 2012 വീണ്ടും പിളർപ്പുണ്ടായി. ഈ Hadees ചേതികളായ ചേകന്നൂർ അബുൽ ഹസൻ എന്ന പച്ച കാഫിറിന്റെ കൂടെ പോകാതെ ഈ പ്രസ്ഥാനത്തിന് കുത്തിത്തിരിപ്പും ഫിത്നയും ഫസാദും ഉണ്ടാക്കി നടന്ന് ഈ പ്രസ്ഥാനത്തെ നരകത്തിന്റെ അടുത്തിട്ട് ആ പ്രസ്ഥാനത്തിലെ ആളുകളെ നരകത്തിലേക്ക് നയിക്കാൻ ഈ ജൂതൻ കഴിയുന്ന അച്ചാരമായി നടക്കുന്ന ചില വിഷചിന്തകളും ചില എടക്കാളികളും ഉണ്ടാകുന്ന KNM Markaz കൂടാരത്തിലെ ചില തമ്മാടികള്, ചില താന്തോന്നികൾ ഉണ്ടായിരുന്നു. അവരെ ശ്രമഫലമായിട്ട് വീണ്ടും പിളർന്നു. ആ ടീമിനെ വീണ്ടും കൂട്ടിയിട്ട് KNM-ലെ കുറച്ച് കച്ചവടക്കാരും മുതലാളിമാരും ഹുസൈൻ മഠനത്തിൽ വീണ്ടും അത് യോജിപ്പിച്ചു. പക്ഷെ അത് ആ യോജിപ്പ് അൽഹംദുലില്ലാ നല്ല കാര്യമാണ്. യോജിക്കട്ടെ, മുസ്ലിങ്ങൾ വിഘടിച്ച് നിൽക്കരുത്, മുസ്ലിങ്ങൾ ഐക്യപ്പെട്ട് നിൽക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കി അൽഹംദുലില്ലാ ആ ഐക്യം നല്ലതിനാണ്. കാരണം KNM എന്നത് ഇന്നൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. അവരെ ലക്ഷ്യം അവരെ തൊള്ള കൊണ്ട് പറയാണ് ഞങ്ങളെ തൗഹീദി പ്രബോധനമാണ്, തൊള്ള കൊണ്ട് പറയാണ്. പക്ഷെ അവരുടെ ലക്ഷ്യം തൗഹീദി പ്രബോധനമല്ല. അവർ കുറച്ച് കച്ചവടക്കാരും മുതലാളിമാരും കുറച്ച് താന്തോന്നികളും ഹറാം തീറ്റക്കാരും കുറച്ച് പലിശക്കാരും അരങ്ങുവായുന്ന ഒരു പ്രസ്ഥാനമാണ് കേരള നേതൃത്വത്തിൽ മുജാഹിദിന്റെ ഇന്നത്തെ തലപ്പത്തുള്ളത്. അപ്പൊ അതിന് വലിയ പ്രതീക്ഷയില്ല. പക്ഷെ ഹുസൈൻ മടവൂരി എന്ന ഇഖ്വാനി ജൂത ഏജന്റ്, ഇഖ്വാനി ഏജന്റ് ആയിരുന്നവൻ അയാളെ ശ്രമഫലമാക്കി പ്രസ്ഥാനത്തെ കുത്തിപ്പിളർത്തി. ഇന്ന് അൽഹംദുലില്ലാ ഹുസൈൻ മടവൂരിന് മനംമാറ്റുണ്ടായി. ഈ പ്രസ്ഥാനത്തെ കുത്തിപ്പിളർത്തിയ ആളെന്നുള്ള പേര് ദോഷം മാറാൻ വേണ്ടി അദ്ദേഹം ഇന്ന് KNM ലയിച്ചു. അൽഹംദുലില്ലാ നല്ല കാര്യമാണ്. പക്ഷെ ചില ചെകുത്താന്മാർ അന്ന് Mujahid പ്രസ്ഥാനത്തിൽ പിളർപ്പുണ്ടാക്കിയ പിന്നിൽ കളിച്ച അലി പത്തനാപുരം, അസ്കർ അലി അൽഹംദുലില്ലാ എന്ന് വന്നു. അങ്ങനെയുള്ള കുറെ ചെകുത്താന്മാരുണ്ടായിരുന്നു. അവർക്കിത് സഹിക്കാൻ കഴിയില്ല. അതിനുശേഷം ഇസ്ലാഹി പ്രസ്ഥാനത്തിൽ, Mujahid പ്രസ്ഥാനത്തിൽ Hadees നിഷേധം, ചേകന്നൂരി ആശയം ഉള്ളിൽ കിടന്ന് കളിച്ചിരുന്ന ചില കരിമ്പിലാക്കൽ അബ്ദുൽ ലത്തീഫ് എന്ന ചെകുത്താൻ, മൻസൂറിൽ ചെമ്പാടുന്ന ലോക ഫ്രോഡ് പക്ക ചെകുത്താൻ, അലി മദനി മൊറയൂർ വേറെ ചെകുത്താൻ, അബ്ദുസലാം സുലൈമി എന്ന ഇവരുടെ ലീഡർ, അബ്ദുസലാം സുലൈമി എന്ന ഇവരുടെ ലീഡറായ ലോക ബഡാ ചെകുത്താൻ അയാൾ മരിച്ചുപോയി ഇപ്പോഴത്തെ. ആ വിഷലിപ്ത ആശയം പ്രചരിപ്പിക്കാനായിട്ട് മാത്രമാണ് ഇന്ന് കേരളത്തിൽ ഈ വിഭാഗം, ഈ പക്ക യുക്തിവാദി ചേകന്നൂരി മുർത്തദ് കാഫിർ ടീം പ്രവർത്തിക്കുന്നത്. അവരെ വിശ്വാസികൾ സൂക്ഷിക്കണം. അവർ എന്തൊക്കെ പേരിൽ പരിപാടി നടത്തിയാലും അവരെ മുസ്ലിം സമൂഹം പുകച്ച് പുറത്തടിക്കണം, പിടിച്ച് പുറത്തേക്ക് തള്ളണം. അവർക്ക് ഒരു സ്പേസും മുസ്ലിം സമൂഹത്തിൽ കൊടുക്കരുത്. അത് പക്ക കാഫിറുകളാണ്. അതിന് ഉപോത്ഘടകമായി നമ്മൾ മനസ്സിലാക്കേണ്ട വേറെ വിഷയമുണ്ട്. ജാമിദ എന്ന പച്ച ചെകുത്താനിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ചേകന്നൂരിയുടെ പുതിയ നേതാവായി എടുത്തി. അവര് അൽഹംദുലില്ലാ ഇന്ന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പിന്നെ മാലോകരോട് വിളിച്ചു പറഞ്ഞു, ഞാനിതാ എന്റെ കാഫിർ മതത്തിലേക്ക് തിരിച്ചു പോവാണ്, ഞാൻ മുസ്ലിം അല്ല, ഞാൻ Quran അംഗീകരിക്കുന്നവളല്ല എന്ന് പറഞ്ഞിരുന്നു.
അൽഹംദുലില്ലാ, പോട്ടെ, അത്തരം വേസ്റ്റുകളും ചണ്ടികളും പോണേക്ക് പോട്ടെ, അവർ കുഴിയിൽ തന്നെ പോയി ചാടാനുള്ളത്. ഇസ്ലാമിന്റെ ഇസ്ലാമിക പണ്ഡിത, മതപണ്ഡിത എന്നായിരുന്നു അവളൊക്കെ ചാനൽ വിഡ്ഢികൾ അവളെ പരിചയപ്പെടുത്തിയിരുന്നത്. അവൾ എന്ത് ഇസ്ലാം പണ്ഡിതയാണ്? ലോകത്ത് മുസ്ലിമീങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ലാത്ത കാര്യമാണ് Quran ഉം Hadees ഉം അംഗീകരിക്കണമെന്ന്. Hadees അംഗീകരിക്കാത്തവൾ എന്ത് ഇസ്ലാമിക മതപണ്ഡിതയാണ്? ഇത് അതുപോലെ തന്നെയാണ് KNM Markaz വിഭാഗം അവരും പ്രവർത്തിക്കുന്ന Hadees ഛേദമാണ് അവരെ മെയിൻ. Hadees അംഗീകരിക്കാത്ത, Hadees തങ്ങളുടെ കുരുട്ട് ബുദ്ധിക്ക് പാകമാകാത്ത ചില ഹദീസുകളെ അംഗീകരിക്കാത്ത പക്ക Hadees ഛേദികളും തമ്മാടികളും താന്തോന്നികളുമാണ് KNM Markaz സഭക്കാര്. ഒരു സംശയത്തിൽ അവർ ഒരു ദാക്ഷിണ്യം പാടില്ല. അവർ മുസ്ലിമീങ്ങളെ കൂട്ടത്തിൽ കൂട്ടാനേ പാടില്ല. കാന്തപുരം അബൂബക്കറിന്റെ ടീമിനെ ഒക്കെ ഏത് വിധേന അവർ മാറ്റി നിർത്തി. അതുപോലെ കരിമ്പിലാക്കൽ ചേകന്നൂരി ചെകുത്താന്മാരെ മുസ്ലിം സമൂഹത്തിൽ പിഴുതെറിഞ്ഞ് പുറത്തേക്ക് തള്ളണം അവരെ. അവർ മുസ്ലിമീങ്ങളെ അല്ല, മുസ്ലിങ്ങളെ കൂടുതൽ ഉൾപ്പെടുത്തരുത്. അവരെ സൂക്ഷിക്കണം. അവർ തമ്മാടികളും താന്തോന്നികളും കാഫിരികളും മുർത്തദ്ദുകളുമാണ് അവര്. അവർ മുസ്ലിമീങ്ങളെ കൂടുതൽ കൂട്ടരുതേ ചെയ്യരുത്. അവരിപ്പോ ഒരു നവോത്ഥാന സമ്മേളനം എന്ന് പറഞ്ഞാൽ നടക്കുകയാണ്. എന്ത് നവോത്ഥാനമാണ് നിങ്ങളാക്കുന്നത്? ഇസ്ലാമിലെ അടിസ്ഥാന പ്രമാണങ്ങൾ അംഗീകരിക്കാത്ത നിങ്ങൾ എന്ത് മുസ്ലിങ്ങളാണ്? നിങ്ങൾ എന്ത് നവോത്ഥാനത്തിന്റെ ആൾക്കാരാണ്? ഇപ്പൊ അവർ പത്രസമ്മേളനം വിളിച്ചപ്പോ എന്താ, CP Umar Sullami എന്ന മുജാഹിദുകൾക്ക് തൗഹീദ് പറഞ്ഞു കൊടുത്ത ഒരു സുല്ലമിയുടെ ബാക്കിൽ ലിപ്സ്റ്റിക്കും മേക്കപ്പ് ചെയ്തൊരു പെണ്ണെത്തിയിട്ടാണോ നിങ്ങളെ നവോത്ഥാന സമ്മേളനം, നിങ്ങളെ വാർത്താ സമ്മേളനം? അതാണ് നിങ്ങളെ നവോത്ഥാനം. ഉളുപ്പ് നല്ല സാധനം നിങ്ങൾക്കുണ്ടോ? KNM മർക്കസഭയിലെ താന്തോന്നികളും തമ്മാടികളായ ഉളുപ്പ് ചെയ്ത ഹയവാന്മാരെ നിങ്ങൾ എന്ത് മുജാഹിദുകളാണ്? മുജാഹിദുകളുടെ പേര് വെടക്കാക്കാൻ ജനിച്ച വിഷജന്തുക്കളാണ് നിങ്ങൾ. നിങ്ങൾ മുജാഹിദുകളും മുസ്ലിങ്ങളും അംഗീകരിക്കുകയില്ല. നിങ്ങൾ ഈ സമൂഹത്തെ പുറത്ത് മാറിപ്പോകേണ്ട വൃത്തികെട്ട വിഭാഗമാണ്. ജാബിദയുടെ പിന്നാലെ നിങ്ങൾ ചേകന്നൂരി ജബ്രഖാൻ യുക്തിവാദി മതത്തിൽ പോയി മുർത്തദാകേണ്ടവരാണ് നിങ്ങൾ. അങ്ങനെ പോവുകയും ചെയ്യും. KNM Markaz വിഭാഗക്കാരായ മുജാഹിദുകളോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ എന്ത് മുജാഹിദുകളാണ്? നിങ്ങൾ മുജാഹിദുകളാണ്, നിങ്ങൾ മുസ്ലിങ്ങളാണോ? ആദ്യം Quran ഉം Hadees ഉം അംഗീകരിക്കാത്ത നിങ്ങൾ എന്ത് മുസ്ലിങ്ങളാണ്? നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾ എന്ത് ഇംഗ്ലീഷ് പേരിട്ട് എന്ത് കോപ്രായം, എന്ത് തോന്നിയാസം, എന്ത് കാട്ടിക്കൂട്ട് നടത്തിയാലും മുസ്ലിം സമൂഹം നിങ്ങൾ അംഗീകരിക്കുകയേയില്ല. നിങ്ങൾ മുസ്ലിങ്ങൾ കൂട്ടത്തിൽപ്പെട്ടവരേയല്ല. ഉദ്ഖുലു ഫി സിൽമി കാഫ, പൂർണ്ണമായി ഇസ്ലാമിലേക്ക് പ്രവേശിച്ചവനാണ് മുസ്ലിം. നിങ്ങൾ പൂർണ്ണമായി ഇസ്ലാമിലേക്ക് പ്രവേശിച്ച കൂട്ടരേ അല്ല. നിങ്ങൾ മുസ്ലിമീങ്ങളെ കൂടുതൽ കൂട്ടാനേ പറ്റാത്ത ചേകന്നൂരി യുക്തിവാദി പിന്നെ നിരീശ്വരവാദികളെ കൂട്ടത്തിൽ പെടുത്തേണ്ടവരാണ് നിങ്ങൾ. നിങ്ങൾ മുജാഹിദുകളുടെ പേര് വടക്കാക്കാനുണ്ടായ വിഷജന്തുക്കളാണ് നിങ്ങൾ. മുജാഹിദുകളും മുസ്ലിങ്ങളും അംഗീകരിക്കുകയേയില്ല. എന്താണ് നിങ്ങൾ ആദർശം? റസൂലുള്ളാഹിക്ക് സിഹ്ർ ഫലിച്ചു എന്ന സ്വഹിയായ മുത്തഫഖുൻ അലൈഹിയായ മുസ്ലിം ലോകം ഏകകണ്ഠമായി അംഗീകരിച്ച Hadees സ്വഹിയാണ്, സ്വീകരിക്കാൻ പറ്റൂല.
തള്ളിക്കളയണം എന്ന തികച്ചും പേച്ച പുത്തൻ വാദമായ ആശയമാണ് നിങ്ങൾക്കതിൽ. അത് ലോകത്ത് സിഹിർ നിഷേധമായി മാത്രം നടക്കുന്ന ഒരു തലതിരിഞ്ഞ തെറിച്ച തന്തമ്മി ടീമാണ് നിങ്ങൾ. നിങ്ങൾക്ക് എന്താ ആദർശം? നിങ്ങളെ കൂടെ കൂടെ മൊയന്ത അനുയായികളോട് ഞങ്ങൾ ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾ ആദർശം? നിങ്ങൾ വലിയ വായിൽ ഞങ്ങൾ ആദർശം ആദർശം, എന്താണ് നിങ്ങൾ ആദർശം? മുസ്ലിം ലോകത്ത് പരിചയമില്ലാത്ത ഓറിയന്റലിസ്റ്റുകളും Hadees പിന്നെ നിരീശ്വരവാദികളും മുർത്തദീങ്ങളും കൊണ്ടു നടക്കുന്ന പേച്ച ാണ് നിങ്ങൾ ആദർശം. നിങ്ങൾ മുനിസിപ്പാലിറ്റി കക്കൂസിനേക്കാൾ വൃത്തികെട്ട ചീഞ്ഞാറുന്ന ആശയമാണ് നിങ്ങളുടെ ആശയം. നിങ്ങൾ Mujahid കൂട്ടത്തിൽ പെട്ടവരെയല്ല. പൊതുസമൂഹത്തോട് പറയേണ്ടത്, ഈ കൂട്ടം നടത്തുന്ന പരിപാടികളൊന്നും മുജാഹിദുകളോ സലഫികളോ അംഗീകരിക്കുന്ന പരിപാടിയല്ല. ഇവർ സലഫികളല്ല, മുസ്ലിങ്ങളല്ല, ഇവർ മുജാഹിദുകളെയല്ല. ഇവർ യുക്തിവാദികളും ചേകന്നൂരികളും ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ആൾക്കാരും ശാസ്ത്രം തലീക്കരി പ്രാന്തായ വട്ടായ ടീമുമാണ്. നിങ്ങൾ മുസ്ലിങ്ങളെ കൂട്ടത്തിൽ പെട്ടവരെയല്ല. ഇപ്പോഴത്തെ ജാമിദ എന്ന ഇസ്ലാമിക പദ പണ്ഡിത എന്ന് ചില ചാനലുകാർ ഐഡന്റിഫിക്കേഷൻ കൊടുത്ത ഒരു പെണ്ണ് തുറന്ന് പ്രഖ്യാപിച്ചു, ഞാനിതാ Quran അംഗീകരിക്കണില്ല, Hadees മുമ്പേ അവൾ അംഗീകരിച്ചിട്ടില്ല, ഞാൻ എന്റെ സ്വന്തം തറവാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അതായത് ചേകന്നൂരി നിരീശ്വരവാദി പിന്നെ മുർത്തദായ മതത്തിലേക്ക് തിരിച്ചു പോവുകയാണ്, Quran ഞാൻ അംഗീകരിക്കൂല. അതേ റൂട്ടിലേക്ക് നിങ്ങളും പോവും, KNM മർക്കസുകാരും പോവും. അതിന് തെളിവെന്താ ഉണ്ടായത്? ഈ നവോത്ഥാന ആറാട്ട് കേബർ ഡാൻസ് പരിപാടിന്റെ പത്രസമ്മേളനം CP Umar Salami എന്ന ഒരുപാട് കാലം Mujahid ആയിരുന്ന താടിയൊക്കെ വെച്ച ഒരു കാക്കാന്റെ പിറകില് ലിപ്സ്റ്റിക്കും പിന്നെ മേക്കപ്പ് ചെയ്ത പെണ്ണുങ്ങളെ കൂടെ എടുത്തിട്ടാണ് നിങ്ങളെ പത്രസമ്മേളനം. നിങ്ങളാണോ മുസ്ലിങ്ങള്? നിങ്ങളാണോ സലഫികള്? നിങ്ങളാണോ മുജാഹിദുകൾ? നിങ്ങൾ എന്ത് മുജാഹിദുകളാണ്? നിങ്ങൾ എന്ത് മുസ്ലിങ്ങളാണ്? നിങ്ങൾ എന്ത് ഇസ്ലാമിക സംസ്കാരത്തിന് ആൾക്കാരാണ്? ആട്ടും പാട്ടും കൂത്തും ഡാൻസും കേബർ ഡാൻസും കൂടി സ്റ്റേജിൽ എഴുന്നള്ളിക്കുന്ന വിഡ്ഢികളും പൊട്ടന്മാരോ നിങ്ങൾ എന്ത് മുജാഹിദുകളാണോ? എന്റെ നാട്ടിൽ അടുത്ത് ഈ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് നടത്തിയ സമ്മേളനത്തിൽ മനഃശക്തി പരീക്ഷ കാണിച്ചു കൊടുക്കാൻ ചില പൊട്ടന്മാർ, തലച്ചാത്ത കഴുതകൾ ചില എണ്ണം കുപ്പിച്ചിന്റെ മുകളിൽ നടന്നു കാണിച്ചു കൊടുത്തു കുട്ടികൾക്ക് മനഃശക്തി കാണിച്ചു കൊടുക്കാൻ. നിങ്ങളാണോ ഇസ്ലാമിക സംഘടന? പൊതുസമൂഹത്തിൽ പറയാനുള്ളത്, ഇവരൊരിക്കലും മുസ്ലിങ്ങളല്ല, മുജാഹിദുകൾ കൂടുതൽ ഇവർ പെട്ടവരെയല്ല, ഇവർ മുനിസിപ്പാലിറ്റി കക്കൂസ് കള്ളൻ കച്ചറ ടീമാണ്. ഇവരെന്ത് പരിപാടി നടത്തിയാലും അതൊന്നും Mujahid ലെവലിൽ ലേബൽ വരവ് വെക്കരുത് ഖുറാഫിലോട് ഞങ്ങൾ പറയാണ്.
Mujahid വിഭാഗങ്ങളിൽ ഇനി ആരെങ്കിലും ബാക്കിയുണ്ടോ മുസ്ലിമീങ്ങളായിട്ട്?